മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നബിദിന റാലിക്ക് ക്ഷേത്ര പരിസരത്ത് സ്വീകരണം നൽകി. Tirur മുത്തൂർ നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ നടത്തിയ നബിദിന റാലിക്ക് വൈലിശ്ശേരി ക്ഷേത്ര പരിസരത്ത് മുത്തൂർ കാരുണ്യ യൂത്ത് ക്ലബ് സ്വീകരണം നൽകി മധുര പലഹാരം വിതരണം ചെയ്തു. Club president C V Jayesh, Suresh Kuruppath, Sundaran K P, Praveen Pulikkal, Girish Kumar, V Zubair, V Shafi എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.